ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മനുഷ്യൻ പ്രപഞ്ചത്തിലേക്ക് അയച്ച ഏറ്റവും ദൂരെയുള്ള സന്ദേശവാഹകൻ എന്ന നിലയിൽ ഒരു ചെറിയ യാന്ത്രിക ദൂതൻ തൻ്റെ യാത്ര ആരംഭിച്ചു. അതായിരുന്നു Voyager one. ഇന്നത് ഭൂമിയിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി കിലോമീറ്ററുകൾ അകലെയുള്ള പ്രദേശത്തുകൂടെ സഞ്ചരിക്കുകയാണ്. മനുഷ്യരാശി ഇന്നേവരെ സൃഷ്ടിച്ച ഏതൊരു യാന്ത്രിക ഉപകരണവും എത്തിച്ചേർന്നിട്ടില്ലാത്ത പ്രദേശത്തുകൂടെ അനന്തമായ ഇരുട്ടിലേക്കാണ് അതിൻ്റെ യാത്ര. ചരിത്രത്തിലെ ഏറ്റവും വലിയ നക്ഷത്ര യാത്രയുടെ കഥ, മനുഷ്യന് ലഭിച്ച ഏറ്റവും ദൈർഘ്യമേറിയ സന്ദേശത്തിൻ്റെ കഥ, പ്രപഞ്ചത്തിൻ്റെ നിഴലുകൾക്കപ്പുറം മനുഷ്യൻ പതിപ്പിച്ച ഏറ്റവും ധീരമായ മുദ്ര, അതാണ് വോയേജർ. മനുഷ്യൻ്റെ അതിരില്ലാത്ത സംശയങ്ങൾക്ക് ലഭിച്ച ഉത്തരം.